കന്യപ്പാടിയിലെ ആശ്രയ ആശ്രമത്തിൽ പുതുവത്സരം ആഘോഷിച്ച ആൾട്ടൺ ഹൈം ചാരിറ്റി ഓർഗനൈസേഷൻ പ്രവർത്തകർ. അന്തേവാസികൾക്കൊപ്പം ഏറെ സമയം ചിലവഴിച്ച ശേഷം മധുരം നൽകിയാണ് പ്രവർത്തകർ മടങ്ങിയത്.
കന്യപ്പാടിയിലെ ആശ്രയ ആശ്രമത്തിലെ അന്തേവാസികളെ ചേർത്തുപിടിച്ച് ആൾട്ടൺ ഹൈം ചാരിറ്റി ഓർഗനൈസേഷൻ പ്രവർത്തകർ. ഉച്ചഭക്ഷണം കഴിച്ചും പാട്ടുകൾ പാടിയും കളിതമാശകളും പറഞ്ഞ് ഏറെ നേരം സമയം ചെലവഴിച്ചു. പുതുവത്സരത്തെ വരവേറ്റ് കേക്ക് മുറിച്ച് മധുരം പങ്കിട്ടു. ഉത്തരദേശം റിപ്പോർട്ടർ ഷാഫി തെരുവത്താണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ആശ്രമ നടത്തിപ്പുകാരൻ ഹരീഷ് സ്വാഗതം പറഞ്ഞു. മുജീബ് അധ്യക്ഷത വഹിച്ചു. ബെറ്റി ടീച്ചർ, സാബിറ എവറസ്റ്റ്, ആയിഷ തവക്കൽ, ആമിന ഇബ്രാഹിം എന്നിവർ സംസാരിച്ചു. തുടർന്ന് ആശ്രമത്തിലെ അമ്മമാർ പാട്ടുകൾ പാടി.
दामोदरा विठ्ठला, कृपा करा माधवा. दामोदरा विठ्ठला, कृपा करा माधवा. अभय प्रदाता, मुक्ती प्रदाता, अभय प्रदाता.
കാസർകോട്ടെ കുട്ടിപ്പുള്ളേഴ്സ് ടീം അംഗങ്ങളായ ഹാദി, ഹിബ, ഹിമ എന്നിവർ മിമിക്രിയും ഡാൻസും കഥാപ്രസംഗവും അവതരിപ്പിച്ചു. അരുൺജിത്ത് ശശിധർ ചടങ്ങിന് നന്ദി അറിയിച്ച് സംസാരിച്ചു.